അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും മദീനയിലൂടെ ഊരു ചുറ്റുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയാണ്. ഭരണാധികാരിയായ ഉമർ റളിയല്ലാഹു അൻഹു ഒരു മതിൽക്കെട്ടിനുള്ളിൽ നിന്ന് ഒരാൾ പാട്ടുപാടുന്ന ശബ്ദം കേൾക്കുന്നു. അയാൾ ഉറക്കെ എന്തൊക്കെയോ പാടുകയാണ്. നാലുകെട്ട് മതിൽ, മദീനയുടെ പ്രാന്തപ്രദേശമാണ് പ്രദേശം. ആ സമയം ചരിത്രത്തിൽ വളരെ കൗതുകമുള്ള ഒരു സംഭവമായിരുന്നു ഇത്. അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളോട് പറയാണ്, മൈക്ക് ഓക്കെയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫേ, നിങ്ങളൊന്നിവിടെ നിൽക്കിൻ, ഞാൻ അവിടെ ഒന്ന് പോയിട്ട് വരാം. മഹാനായ ഉമർ തങ്ങൾ ആ മതിലിന് ചുറ്റും നോ നടന്നു നോക്കുമ്പോ മതിലിന്റെ വാതിൽ, അതിന്റെ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ ഒരു മദ്യക്കുപ്പിയും വെച്ച് പാട്ടുപാടി തന്റെ അരികത്ത് ഏതോ ഒരു അന്യ സ്ത്രീയും ഇരിക്കുന്നുണ്ട്. ഈ കാഴ്ചയാണ് മതിൽ കയറി നോക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന് കാണാൻ കഴിഞ്ഞത്. മദ്യപിച്ചിരിക്കുകയാണ്. അവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഉടനെയാണ് ചില ആളുകളെങ്കിലും പഴയകാലത്തെ ദുശ്ശീലങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ചിലർക്ക് സമയമെടുത്തു എന്ന് വരും. മദീനയുടെ ദൂരത്താണ് ഈ സംഭവം നടക്കുന്നത്. ഉമർ തങ്ങൾ മതിലിൽ കയറി ഒരൊറ്റ ചോദ്യമാണ്, യാ അദുവല്ലാഹ് അളനൻത അന്നല്ലാഹ യസ്തുറു അലൈക വഅൻത അലാ മഅസിയതിഹി. അല്ലാഹുവിന്റെ ശത്രുവേ, നീ വിചാരിച്ചോ നീ പാപം ചെയ്തുകൊണ്ടിരിക്കെ ഇത് ആരും അറിയാതെ അള്ളാഹു മറച്ചു വെക്കുമെന്ന്? നീ കരുതിയോ നിന്റെ ഈ തിന്മ ആരും അറിയില്ല എന്ന്? എന്ന് പറഞ്ഞ് ഉമർ എന്നവർ വാളെടുത്ത് ഈ മനുഷ്യനെ ശിക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോ മദ്യത്തിന്റെ ലഹരിയിലുള്ള ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, മഹ്ലൻ യാ അമീറുൽ മുഅ്മിനീൻ, ഉമർ എന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യിൻ, ഒരൽപ്പം സാവകാശം തരണം, എന്നെ നിങ്ങൾ ഇപ്പോഴേ ശിക്ഷിക്കല്ലേ, തലയെടുക്കരുത്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഉമർ തങ്ങൾ പറഞ്ഞു, ഹാതിമാ ഇൻദക്, നിനക്കെന്താ പറയാനുള്ളത് എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഉമറേ, ഇൻ കുന്തു അസൈതുല്ലാഹ ഫീ വാഹിദ, ഞാൻ മദ്യപിച്ചു എന്നത് ശരിയാണ്, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉമറേ നിങ്ങൾ മൂന്ന് തെറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ.
ഉമർ തങ്ങൾ പറഞ്ഞു, അതെന്താ? രാജ്യത്തിന്റെ ഭരണാധികാരിയായ ഞാൻ ജനങ്ങൾക്ക് നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ഖലീഫ, ജനങ്ങളുടെ ഭൗതികമായ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തേണ്ട ഉത്തരവാദിത്വമുള്ള ആൾ, ആ ഞാൻ നിന്റെ ഈ തിന്മയിൽ ഇടപെടുമ്പോ ഞാൻ കുറ്റക്കാരനും നീ നിരപരാധിയും എന്ന പോലെ നീ എന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു ഉമർ. പറഞ്ഞു, ഞാൻ കള്ളു കുടിച്ച് ശരിയാണ്, പക്ഷെ ഉമറെ, നിങ്ങള് ഖുർആൻ പറഞ്ഞതിന് മൂന്ന് വിരുദ്ധമായ വിഷയങ്ങൾ നിങ്ങളിപ്പോ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന്, അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ. കള്ളുകുടിയനാ, പക്ഷെ ഖുർആന്റെ ആയത്തൊക്കെ ഓർമ്മയുണ്ട്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ വീടല്ലാതെ മറ്റൊരു വീട്ടിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ അവരോട് സമ്മതം ചോദിക്കുകയും സലാം പറയുകയും ചെയ്യാതെ നിങ്ങൾ കടന്നു കയറാൻ പാടില്ല എന്ന് അള്ളാഹു പറഞ്ഞില്ലേ? നിങ്ങളങ്ങോട്ട് കയറിയതല്ലേ, എന്നോട് സമ്മതം ചോദിച്ചോ എന്റെ വീട്ടിലേക്ക് വന്നപ്പോ? ഞാൻ ഗേറ്റ് പൂട്ടിട്ടിരിക്കല്ലേ? അതൊന്ന്. രണ്ട്, രണ്ടാമത്തെ തെറ്റ്, വഅ്തുൽ ബുയൂത മിൻ അബ്വാബിഹാ. ഒരു വീട്ടിലേക്ക് ചെല്ലേണ്ടത് ആ വീടിന് വീട്ടുകാരൻ ഗേറ്റ് വെച്ച് കാണും, അതിലൂടെ കടക്കാവൂ. മതിൽ കട മതിൽ ചാടിക്കടന്ന് ഗേറ്റ് പൊളിച്ച് കടക്കാൻ പാടുള്ളതല്ല. ഒരു വീടിന് അതിഥികൾ വരാൻ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് വീട്ടുകാരൻ വെച്ച ആ ഒരു വാതിലിലൂടെ അതിഥികൾക്ക് വരാൻ പാടുള്ളൂ. അടുക്കള വാതിലൂടെ വരാൻ പാടില്ല, മതിൽ ചാടിക്കടന്ന് വരാൻ പാടില്ല. നിങ്ങൾ വന്നത് മതിൽ ചാടിയിട്ടാണ്. കുറ്റം number two. Crime number three, മൂന്നാമത്തെ കുറ്റം അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, വലാ തജസ്സസൂ, സത്യവിശ്വാസികളെ നിങ്ങളാരും ചാരപ്പണി ചെയ്യരുത്, ചാരവൃത്തി ചെയ്യരുത്, ഒരാളുടെ സ്വകാര്യം അന്വേഷിച്ച് നടക്കരുത്. അവൻ എന്താണ് ചെയ്യുന്നത്, ഇവളെന്താ ചെയ്യുന്നത്, അവനെങ്ങോട്ടാ പോകുന്നത്, ഇവളെങ്ങോട്ടാ പോകുന്നത്, നാട്ടുകാരുടെ വിഷയം, രക്ഷിതാക്കളെ കുറിച്ചല്ല, അവരവരുടെ മക്കളെ കുറിച്ച് ആലോചിക്കണം. പക്ഷേ നാട്ടുകാർ നാട്ടുകാരുടെ പിന്നാലെ ഓരോരുത്തരുടെയും സ്വകാര്യതകൾ നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ നിങ്ങളാരും ഒരാളിന്റെ സ്വകാര്യതയിലേക്ക് ഇറങ്ങാൻ പാടുള്ളതല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുകയാണ്. ഞാനിത് പരസ്യമായിട്ട് ചെയ്ത തെറ്റല്ലല്ലോ, ഞാൻ എൻ്റെ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിൽ ചെയ്യുന്ന ഈ പണി നിങ്ങൾ ചാരവൃത്തി ചെയ്തുകൊണ്ട് കണ്ടെത്തിയതാണ്, ഞാൻ പരസ്യമായി ചെയ്തതല്ലല്ലോ. ഈ ഒരു വാത് കള്ളുടിയൻ പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു പോവാണ്. ഞാൻ തിരക്കേടില്ലല്ലോ, ഞാൻ നിന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ കുറ്റക്കാരൻ. അങ്ങനല്ലോ, ഉൾട്ടാ ചോർ കോത്വാൽ കോ ഡാന്റേ എന്ന് പറയും ഉറുദുവിൽ. പോലീസുകാരൻ ഇങ്ങോട്ട് പേടിപ്പിക്കുക കള്ളൻ. ഉമർ തങ്ങൾ കുറ്റക്കാരനായിപ്പോ. ഉമർ തങ്ങൾ പറഞ്ഞു, ഉമർ തങ്ങൾക്കാന ഖാഫൻ ഇൻദ കിതാബില്ലാഹ്. അള്ളാഹുവിന്റെ കിതാബ് എന്താണോ പറയുന്നത് അവിടെ നിൽക്കുന്ന ആളാണ് ഉമർ റളിയല്ലാഹു അൻഹു. അതിന് അതിന് he will not trespass. Umar തങ്ങൾ അതിനെ മറികടന്നു പോവില്ല. അള്ളാഹ് പറഞ്ഞോ എന്നാ പിന്നെ കഴിഞ്ഞു. അങ്ങനെയാണ് ഉമർ തങ്ങൾ പണ്ടേ മുമ്പേ അങ്ങനെയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹിർർ ഇബ്നു ഖൈസ് എന്ന് പറയുന്ന മനുഷ്യൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികത്ത് തന്റെ അമ്മാവന്റെ മകന് വേണ്ടി സമ്മതം ചോദിച്ചൊരു ചരിത്രമുണ്ട്. ഉയൈനത്ത് ബിൻ ഹിസ്ൻ അൽ ഫസാരി റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. പക്ഷേ അന്ന് ഉമർ തങ്ങളുടെ മുമ്പിൽ വന്ന് വല്ലാത്തൊരു പരുക്കൻ സ്വഭാവത്തിൽ പെരുമാറിയിരുന്നു. ഹിർറുബ്നു ഖൈസ് എന്നവർ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, എൻ്റെ അമ്മാവന്റെ മകൻ നിങ്ങളെ കാണാൻ നിങ്ങളുമായി ഒരു അപ്പോയിന്റ്മെന്റ് വേണമെന്ന് പറയുന്നുണ്ട്. സമ്മതം കൊടുത്തു ഉമർ എന്നവർ വന്നോട്ടെ എന്ന്. വന്നപ്പോ ഉയൈനത്ത് ഉയൈനത്ത് ബിൻ ഹിസ്ൻ അൽ ഫസാരി തങ്ങൾ ഒരൽപ്പം കർക്കശ സ്വഭാവമുള്ള ആളാണ്. കർക്കശം എന്ന് മാത്രമല്ല, പരുഷനായിരുന്നു. He was a little bit rude. Umar തങ്ങളോട് പറയാ, ഉമറെ ഇതാരാന്ന് ചോദിച്ചു. ഉമർ തങ്ങൾ ചോദിച്ചു, ആരാ വന്നത്? അന, ഞാനാണ്. നമ്മൾ പറയാൻ പോകുന്ന ചർച്ചയിലുണ്ട്, ഒരാളോട് ആരാന്ന് ചോദിച്ചാൽ പേര് പറയണം, ഞാനാന്ന് പറയരുത് എന്നാണ്. പേര് പറയണം, ഞാനാന്ന് പറയരുത്. ഉമർ തങ്ങൾ ചോദിച്ചു, മൻ, ആരാ? പറഞ്ഞു, ഇന്ന മദ്ഹി ഇസ്സുൻ വദമ്മി ശൈനുൻ. എന്നെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞാൽ അത് നന്മയാണ്, എന്നെ മോശമാക്കി പറയുന്നത് മോശമാണ്, അങ്ങനത്തെ ആളാണ് ഞാൻ. ഉമർ തങ്ങൾ പറഞ്ഞു, ദാക ഹുവല്ലാഹ്, അപ്പറഞ്ഞത് അള്ളയാണ്, അള്ളല്ലല്ലോ പോയി വന്നത് എന്ന് പറഞ്ഞു ഉമർ തങ്ങൾ. അവർ ഞാൻ ഉയൈനത്ത് ബിൻ ഹുസൈൻ ആ ആ ഹിർറുബ്നു ഖൈസിനോട് പറഞ്ഞിരുന്നു, ആ എന്ത് വേണം, എന്തിനാ വന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഹിർറുബ്നു ഖൈസ് എന്നവരടുത്തുണ്ട്, ഉമറേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ഇന്നക ലാ തഅദിൽ ഫിൽ ഖളാ, നീതി ചെയ്തുകൊണ്ട് നിങ്ങൾ ഭരണം നടത്തുന്നില്ല ഉമറെ, നിങ്ങൾ നീതി ചെയ്യുന്നില്ല. വലാ തഅദിലു ഫിൽ ഖിസ്മ, ആളുകൾക്ക് സാധനങ്ങൾ ഓരി വെച്ച് കൊടുക്കുമ്പോൾ ഉമർ എന്നവരെ നിങ്ങൾ ഒരേപോലെ ചെയ്യുന്നില്ല, നിങ്ങൾ വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഉമർ അങ്ങ് പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു. റൂമിലേക്ക് ചെല്ലുകയാണ്. ഉമർ തങ്ങളുടെ ഒരു മരുന്നുണ്ട്, ആ മരുന്ന് കിട്ടിയാൽ ആ ഏത് ശൈത്താനും ഇറങ്ങി ഓടും. ഒരു വടിയാണത്, ചാട്ടവാർ. ലോകത്തിന് നീതി പഠിപ്പിക്കാൻ വന്ന ഉമർ എന്നവര് നീതി ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഇന്നക ലാ തുഅത്തിൽ ജസൽ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടത്രയും തരുന്നില്ലല്ലോ. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പരാതി. ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയി. ഉമർ എന്നവരെ ചാട്ടവാറുകൊണ്ട് അടിക്കാൻ വേണ്ടി പോകുമ്പോ ഹിർറുബ്നു ഖൈസ് എന്നവർ, ഉമറേ നിക്ക് നിക്ക് നിക്ക്, അടിക്കില്ലേ അടിക്കില്ലേ, ഒന്ന് വെയിറ്റ് ചെയ്യിൻ. അല്ലാഹു തആല എന്താ പറഞ്ഞത്? ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫ് വഅഅരിദ് അനിൽ ജാഹിലീൻ. മാപ്പ് ചെയ്ത് കൊടുക്കുക, ക്ഷമിച്ചു കൊടുക്കുക. വിവരദോഷികൾ വല്ലതും പറഞ്ഞാൽ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചേക്കണം. ഇതല്ലേ ഖുർആൻ പറഞ്ഞത്? ഓ അഫൗതു അൻഹു, എന്നാ ഞാൻ മാപ്പ് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. കാന വഖാഫൻ ഇൻദ കിതാബില്ലാ. അല്ലാഹു എന്താണോ പറയുന്നത് അവിടെ നിൽക്കും. വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു ആ തെറ്റ് കണ്ടെത്താൻ വേണ്ടി ചെന്നത് ഒരു തെറ്റാണ് എന്ന്, ഗുരുതരമായ തെറ്റാണെന്ന് വിശുദ്ധ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ആ then തിന്മ ചെയ്തിരുന്ന മനുഷ്യൻ വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോ ഉമർ എന്നവർ ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ നിന്നെ മാപ്പ് ചെയ്തു വിട്ടാൽ നീ നന്നാകുമോ എന്ന് ചോദിച്ചു. ആ ഉമറെ ഇനി ഞാൻ ആവർത്തിക്കില്ല, വല്ലാഹി ലാ അഊദു ഇലൈഹ, ഇനി ഞാൻ കള്ളുകുടിക്കൂല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ശിക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞിറങ്ങിപ്പോയി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.